ഹലോ, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളെല്ലാവരും തറവാടുകളോട് താല്പര്യമുള്ളവരായിരിക്കും അല്ലേ? അപ്പോൾ അത്തരത്തിൽ നമ്മുടെ ഇവിടുത്തെ തറവാട് പരിചയപ്പെടുത്തിക്കൊണ്ടാണ് ഇന്നത്തെ ഈ ഒരു ചെറിയ വ്ളോഗ്. കുറച്ച് ഉള്ളിലോട്ടായിട്ട് അധികം ബഹളങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തൊരു അന്തരീക്ഷത്തിലാണ് ഈ തറവാട് നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള തറവാടുകളിലേക്കുള്ള യാത്ര എന്ന് പറയുമ്പോൾ പഴയ കാലഘട്ടത്തിലേക്കും അതുപോലെ തന്നെ അന്നത്തെ കാലത്തെ ആളുകളുടെ ജീവിത രീതികളിലേക്കൊക്കെയുള്ളൊരു എത്തിനോട്ടം പോലെ തന്നെയാണ്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ തറവാട്. അപ്പോൾ ഇനി നമുക്ക് ഈ തറവാടിൻ്റെ ഉൾഭാഗങ്ങളൊക്കെ ഒന്ന് കാണാം. ആദ്യം തന്നെ പൂമുഖം. പൂമുഖം എന്ന് പറയുമ്പോൾ വളരെ നീളത്തിലായിട്ടാണ് പൂമുഖം വരുന്നത്. ഈ വീടിന് ഏറ്റവും കൂടുതൽ ഭംഗി നൽകുന്നത് ഇതിൻ്റെ പൂമുഖമാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. മെയിൻ ഡോറിന് പുറമേ ആയിട്ട് ഒരു ചെറിയ ജനാലയുടെ വലുപ്പത്തിലൊരു കുഞ്ഞു ഡോറ് പോലെ കൂടെ ഉണ്ട് ഈ പൂമുഖത്ത്. അതൊരു പ്രത്യേക ഭംഗിയായിട്ട് തോന്നാറുണ്ട്. പല രീതിയിലുള്ള ചിത്രങ്ങളൊക്കെ ആയിട്ട് അലങ്കരിച്ചിട്ടുണ്ട് ചുമരിലൊക്കെ. അതൊക്കെ ഇതിനൊരു പ്രത്യേക ഭംഗി നൽകുന്നുണ്ട്. പണ്ടെല്ലാവരും കൂടെ കഴിഞ്ഞിരുന്ന തറവാടാണിത്. അപ്പോൾ ഇനി നമുക്ക് വീടിനുള്ളിലോട്ട് കയറി നോക്കാം. ഇതിൻ്റെ മെയിൻ ഡോർ എന്ന് പറയുന്നത് 4 കള്ളിയായിട്ടുള്ള വാതിലുകളാണുള്ളത്. അപ്പോൾ നമ്മൾ ഹാളിലോട്ട് പ്രവേശിച്ചു. ഈ കാണുന്നതാണ് ഇവിടുത്തെ അച്ചച്ചൻ, അച്ഛൻ്റെ അച്ഛൻ. അദ്ദേഹം ഒരു അധ്യാപകനായിരുന്നു, മൂന്നുകുടിയിൽ ഗോപാലൻ മാസ്റ്റർ. ഇനി ഹാളിൽ നിന്ന് നമ്മൾ ഒരു ഇടനാഴികയിലോട്ട് കിടക്കുകയാണ്. എല്ലാ തറവാട് വീടുകൾക്കും പണ്ടുകാലത്തെ വീടുകൾക്കൊക്കെ ഇടനാഴിക കോമൺ ആയിട്ടുള്ള കാര്യമാണ്. അതൊരു പ്രത്യേകതയാണല്ലോ അന്നത്തെ വീടുകൾക്ക്. ഇതാണ് തറവാട്ടിലുള്ള ഫാമിലി. അപ്പോൾ ഈ ഇടനാഴിക വളരെ നീളത്തിലുള്ള ഒരു ഇടനാഴികയാണ്. മേലെ കണ്ടില്ലേ മരത്തിൻ്റെ തട്ടൊക്കെ ആയിട്ട്. പിന്നെ ഇതിന് രണ്ട് സൈഡിലായിട്ട്, ഇടനാഴികയ്ക്ക് രണ്ട് സൈഡിലായിട്ട് രണ്ട് ബെഡ്റൂം വരുന്നുണ്ട്. പിന്നെ മേലേക്ക് മരത്തിൻ്റെ പഴയ കോണി തന്നെയാണുള്ളത്. ഇനി നമുക്ക് ഈ വീടിൻ്റെ ആദ്യത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. ഈ ഇടനാഴികയിലെ ആദ്യത്തെ ബെഡ്റൂമാണിത്.
ഈ ഇടനാഴികയിൽ തന്നെ മറ്റൊരു ബെഡ്റൂം, രണ്ടാമത്തെ ബെഡ്റൂം കൂടിയുണ്ട്. ഇനി നമ്മൾ അടുത്ത ഹാളിലോട്ട് പ്രവേശിക്കുകയാണ്. ഇവിടെയാണ് ഊണുമേശയൊക്കെ ഇട്ടിട്ടുള്ളത്. അതിന് സൈഡിലായിട്ട് തന്നെ പുറത്തേക്കൊരു വാതിൽ കൂടിയുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലൂടെ പുറത്തോട്ട് കടക്കാം, പൂമുഖത്തേക്ക് കടക്കാനായിട്ട് പറ്റും. ഇനി ഇതാണ് ഈ വീടിൻ്റെ സ്റ്റോർ റൂം. സ്റ്റോർ റൂമിൻ്റെ ഓപ്പോസിറ്റ് തന്നെയായിട്ടാണ് അടുക്കള ഭാഗം വരുന്നത്. ഇതാണ് ഈ തറവാടിൻ്റെ അടുക്കള. ഇതിൻ്റെ മേലെ നോക്കിയേ പുക പോകുന്നതിനൊക്കെ ആയിട്ട് പണ്ട് കാലത്ത് ഇങ്ങനെയൊക്കെ ആയിരുന്നു. അടുപ്പിൽ നിന്നും പുക പോകാനായിട്ട് ഇങ്ങനെയൊക്കെയാണ് ചെയ്തിരുന്നത്. ഇനി നമ്മൾ കോലായത്തിലോട്ട് ഇറങ്ങുകയാണ്. വളരെ നീളത്തിലുള്ള ഒരു അടുക്കള കോലായമാണ് ഈ വീടിനുള്ളത്. അങ്ങനെ നമ്മൾ തിരിച്ച് അകത്തോട്ട് തന്നെ വന്നു. ഇനി നമുക്ക് കാണാനുള്ളത് ഈ വീടിൻ്റെ മുകൾ ഭാഗമാണ്. അപ്പോൾ നമുക്ക് മുകൾ ഭാഗം ഒന്ന് കാണാം. അപ്പോൾ നമ്മൾ മുകളിലോട്ട് കയറുകയാണ്. കയറി ചെല്ലുമ്പോൾ തന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് ഒരു ചെറിയ മിറർ പോലെയുണ്ട്. പിന്നെ ഒരു നീളത്തിലുള്ള ഒരു ഇടനാഴിക പോലെയാണ്. അതിൻ്റെ രണ്ട് സൈഡിനായിട്ട് രണ്ട് ബെഡ്റൂം വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ബെഡ്റൂം ഒന്ന് കണ്ടു നോക്കാം. ഇതാണ് ഈ വീട്ടിലെ മൂന്നാമത്തെ ബെഡ്റൂമായിട്ട് വരുന്നത്. ഈ റൂമിന് നേരെയുള്ള ജനൽ തുറന്നാൽ നമുക്ക് തറവാട്ടിലോട്ട് നടന്നു വന്ന വഴിയാണ് കാണുന്നത്. അത് നല്ലൊരു വ്യൂ ആണ് ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക്. പിന്നെ ഈ ഇടനാഴികയിലായിട്ട് ഒരുപാട് ചിത്രങ്ങൾ, പെയിൻറ്റിങ്ങൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇനി മുകളിലെ രണ്ടാമത്തെ റൂം, അതായത് ഈ വീടിൻ്റെ നാലാമത്തെ ബെഡ്റൂം. ഇത് ഇവിടുത്തെ അച്ചാച്ചൻ ഉപയോഗിച്ചിരുന്നല്ലേ?
അതായത് ഇപ്പോൾ നമ്മുടെ അച്ഛനില്ലേ, അച്ഛൻ്റെ അച്ഛൻ്റെ അച്ഛൻ.
ആ, ഓക്കെ. ഇനി മേലെ തന്നെ ഈ ഇടനാഴികയുടെ സൈഡിലായിട്ട് മേലോട്ട്, ഒന്നുകൂടെ മേലോട്ട് കയറാനായിട്ടൊരു ചെറിയ കോണിയുണ്ട്. അപ്പം നമുക്കൊന്ന് കയറി നോക്കാം. ഇവിടെ അങ്ങനെ യൂസ് ചെയ്യാറില്ലാത്തൊരു സ്ഥലമാണ്.
അപ്പോൾ ഏകദേശം ഈ വീടിൻ്റെ മേൽഭാഗമൊക്കെ കവർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ താഴോട്ടിറങ്ങി. അപ്പോൾ ഇനി നമുക്ക് ഈ തറവാട്ടിലെ ഫാമിലി ഒന്ന് പരിചയപ്പെടാം. ഇതാണ് ഈ തറവാട്ടിലെ ആളുകൾ, അതായത് അച്ചമ്മ, കുട്ടിപ്പാപ്പൻ, കുട്ടിമേമ, അവരുടെ മക്കൾ, അവർക്ക് ഒരു മകൾ കൂടിയുണ്ട്. അപ്പോൾ ഇവരാണ് ഈ തറവാട് ഇങ്ങനെ ഭംഗിയിൽ സൂക്ഷിക്കുന്ന ആളുകൾ. ഇങ്ങനൊരു വീട് കുറച്ച് റിസ്ക്കാണ് ഇതേ രീതിയിൽ ഇങ്ങനെ നിലനിർത്തി പോവുക എന്ന് പറയുന്നത്. അപ്പോൾ അതിനെ ഇപ്പോഴും ഒരു കോട്ടവും തട്ടാത്ത രീതിയിൽ ഇങ്ങനെ നിലനിർത്തുന്നത് വളരെ നല്ല കാര്യം തന്നെയാണ്.
ഇറങ്ങിയിട്ട് വരും. മായ ഇങ്ങോട്ട് നിന്നോ, മായ ഇങ്ങോട്ട് നിക്ക്.
നമ്മുടെ തറവാട്ടിലെ കുട്ടിപ്പാപ്പനും ഫാമിലിയാണ്, പിന്നെ അച്ചമ്മയാണുള്ളത്. അപ്പോൾ കുട്ടിപ്പാപ്പനോട് ചോദിക്കാം നമുക്ക് ഈ വീടിനെ എങ്ങനെയാണ് ഇങ്ങനെ പഴമ നിലനിർത്തിക്കൊണ്ട് കൊണ്ടുപോകുന്നതെന്ന്.
ഇതെന്ന് പറഞ്ഞാൽ ഞങ്ങളൊക്കെ ജനിച്ചു വളർന്ന വീടാണ്. എല്ലാവരും കൂടെ ഒരുമിച്ചായിരുന്നു. ഏട്ടന്മാരൊക്കെ അടുത്ത അപ്പുറത്തപ്പുറത്തൊക്കെ ഉണ്ട്. ഞാനും അമ്മയും കുട്ടികളടക്കം.
ഈ വീടിന് വല്ല മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ടോ പണ്ടത്തേതിന്?
വീട് കുറേ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്.
എന്തായാലും പുറമെന്ന് വരുന്നവർക്ക്.
പുറമേയുള്ള മാറ്റങ്ങളൊന്നും അധികം വരുത്തിയിട്ടില്ല.
പിന്നെ കുട്ടിപ്പാപ്പൻ അത്യാവശ്യം പാട്ട് പാടുന്നു. അപ്പൊ ഒരു രണ്ടുപേരി പാട്ട് പാടാല്ലേ?
അതിൽ ഏതാ പാടുക? ഒരു പഴയ പാട്ട് ജയന്തൻ്റെ നാലുവരി പാടാം.
ഓക്കെ.
കളമൊഴി നീ പൊട്ടിച്ചിരിക്കുന്ന നേരത്ത് കൈകൊട്ടി കളിതാളം മുഴങ്ങുന്നു. പരിഭവം പറഞ്ഞു നീ പിണങ്ങുമ്പോൾ കുരുവിതൻ പളുങ്കണിയൊച്ച ഞാൻ കേൾക്കുന്നു കേൾക്കുന്നു. മലയാള ഭാഷതൻ മാദക ഭംഗി നിൻ മലർമന്ദഹാസമായി വിരിയുന്നു. കിളി കൊഞ്ചും നാടിൻ്റെ ഗ്രാമീണ ശൈലി നിൻ പുളിയില കരമുണ്ടിൽ തെളിയുന്നു. Thank you.
ഇനി ഈ വീടിൻ്റെ ബാക്ക് സൈഡിനായിട്ടാണ് ഇതിൻ്റെ തൊഴുത്തും കയ്യാല ഭാഗവും വരുന്നത്. ഇപ്പോൾ തൊഴുത്തിൽ പശുക്കളൊന്നുമില്ല. ഇതാണ് കയ്യാല ഭാഗം, അതിൻ്റെ സൈഡിലായിട്ട് വരുന്നത്. പഴയ സാധനങ്ങളൊക്കെ ഇവിടെയാണ് കൊണ്ടുവയ്ക്കുന്നത്.
നമ്മളെ ഈ വീടിനെ, ഈ തറവാട് വീടിന് ഏകദേശം എത്ര കൊല്ലത്തെ പഴക്കമുണ്ടാവും?
100 ഉണ്ടാവും.
100 കൊല്ലത്തെ പഴക്കണ്ട. അമ്മേനെ കല്യാണം കഴിച്ചു പറഞ്ഞത് നിങ്ങളുടെ അന്ന് ഈ വീടുണ്ട്.
അന്നുണ്ട്. അന്ന് ഇങ്ങനെയല്ല വീട് എന്നായിരുന്നു.
ആ ആ
വീടുണ്ട്.
വീടുണ്ട്. വല്യച്ഛന്മാരൊക്കെ ഈ വീട്ടിലുണ്ടായിരുന്നു അന്ന് അല്ലേ?
എല്ലാവരും. ഈ വീട്ടിലല്ല, വല്യച്ഛന്മാർ വേറെ.
ആ ആ
ഈ വീട്ടിൽ ഞങ്ങൾ മാത്രം. അച്ഛനും അച്ഛമ്മയും.
ആ ഇത് അച്ചച്ചൻ പണിത വീടാ, അത് അച്ഛൻ പണിത വീടാ?
അച്ഛമ്മ അത് ഏത് ഇതോ അച്ഛൻ പണിത്.
ആ ആ.
ഇനി നമുക്ക് ഈ വീടിൻ്റെ ബാക്ക് സൈഡ് കാണാം. അതായത് ഈ കയ്യാല ഭാഗത്തിൻ്റെ പുറം ഭാഗം. അതായത് ഇവിടുന്നും വഴിയുണ്ട്, നമുക്കിതിലെ വേണമെങ്കിലും ഈ വീട്ടിലോട്ട് വരാനായിട്ട് പറ്റും.
ഇന്ദു വയലിൻ എവിടെയാ പഠിക്കണേ?
സുഖപുരം തപസ്യയിലെ
ആ, അവിടെ അത്യാവശ്യം പാട്ടും ഡാൻസും ഒക്കെ ഉണ്ടല്ലോ.
അവിടെ എല്ലതുണ്ട്.
ചെണ്ടൊക്കെ ഉണ്ട്.
ഇത് ഈ വീട്ടിലെ നായ്ക്കുട്ടിയാണ്, ഷാഡോ എന്നാണ് പേര്. ഏകദേശം 100 വർഷത്തോളം പഴക്കമുള്ള ഒരു ഇരുമ്പാമ്പുളി മരമാണിത്. എപ്പോഴും ഇതിൽ ഇരുമ്പാമ്പുളി ഉണ്ടായിരിക്കും.
100 വർഷം പഴക്കമുള്ളതാ. 100 വർഷം പഴക്കമുള്ളതാട്ടോ ഇത് ഈ ഇരുമ്പാമ്പുളി മരം. സിംബ, അത് ക്ലേ അല്ലേ? അതെ.
ഇതൊക്കെ ക്ലേ കൊണ്ടുള്ള ക്രിയേറ്റിവിറ്റിയാണ്. സിംബ നന്നായി ചെയ്യും, ക്ലേ കൊണ്ട് ഇങ്ങനെ ഓരോന്നൊക്കെ ചെയ്യാറുണ്ട്.
ഇതിന്റെ പേരെന്താ?
ഇതാണ് കുന്താണി.
ഇത്
പണ്ട് നെല്ലൊക്കെ കുത്താൻ ഉപയോഗിച്ചിരുന്നതാണ്. ഇത് ഉരലാണ്, ഉരല്.
ഉരല്. ആ.
ഇതിൽ നമ്മൾ ഒലക്കിട്ടിട്ട് തന്നെ അടിച്ചിരുന്നത് പൊടിയൊക്കെ ഉണ്ടാക്കാനൊക്കെ.
ഉം, ഉം, ഉം.
പണ്ട് മില്ലൊന്നും ഇല്ലാത്ത സമയത്ത് അരിപ്പൊടി അങ്ങനെ പൊടികൾ ഉണ്ടാക്കും. നോക്കാനേ തൂക്കം അടക്കയൊക്കെ ഉണ്ടാവുമ്പോ നമ്മൾ തൂക്കം നോക്കില്ലേ, അങ്ങനെ തൂക്കം നോക്കണ തൂക്കത്തിന്റെ കട്ടികളാണിത്.
എന്താണ്? ആ ആ ആ.
കണ്ട ആട്ടുകല്ലാണ് നമ്മൾ മാവരയ്ക്കാനൊക്കെ ഉപയോഗിച്ചിരുന്ന ആട്ടുകല്ല്.
ആട്ടുകല്ല്.
ഇതിനുള്ളിലാണ് പഴയ സാധനങ്ങളൊക്കെ അധികം ഉപയോഗിക്കാത്തതും ഒക്കെ കൊണ്ടുവയ്ക്കുന്നത് ഈ കയ്യാലയുടെ ഉള്ളിലാണ്.
അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ തറവാട്ടമ്പലം ഒന്ന് കാണാം. ഇവിടുന്ന് നമ്മളിപ്പോൾ ബാക്ക് സൈഡിലൂടെയാണ് വന്നത്. ഇവിടുന്ന് അധികം ഇല്ല, ആ കാണുന്നതാണ് ഞാനിപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നതാണ് ഇവിടുത്തെ തറവാട്ടമ്പലം. ഒരൊഴിഞ്ഞ സ്ഥലത്ത് ഒറ്റപ്പെട്ട് നിൽക്കുകയാണ് അമ്പലം. ഇവിടെ ഈ സമയത്ത്, അതായത് ഇപ്പോൾ വൈകുന്നേരത്ത് ഇവിടെ വിളക്ക് വയ്ക്കുന്നുണ്ട്. അപ്പോൾ വിളക്ക് വയ്ക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇന്ദുവാണ് ഇവിടെ വിളക്ക് വയ്ക്കുന്നത്. നല്ലൊരു ഏരിയ ആണിത്, ഒരു വിജനമായ സ്ഥലം. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം വിളക്ക് വയ്ക്കുന്നവരെ അവിടെ ഇരുന്നു. അങ്ങനെ വിളക്ക് വെക്കൽ കഴിഞ്ഞ് തൊഴുത ശേഷം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഏകദേശം സന്ധ്യയായി. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യേണ്ട സമയമായി.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മൾ വീഡിയോ ഒക്കെ എടുത്ത് വന്നപ്പോഴേക്കും ഏകദേശം സന്ധ്യയായി. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ.
എല്ലാവരും ടാറ്റ.